റഷ്യയിലെ കുർസ്കിൽ ഉക്രൈൻ നടത്തുന്ന ആക്രമണത്തിന്റെ ശക്തി കുറയുന്നതായി റിപ്പോർട്ട്. അതിനിടെ ഉക്രൈൻ നഗരമായ പോക്രോവ്സ്ക് ഉക്രൈൻ സൈനിക കേന്ദ്രമാണ്. നഗരത്തിലെ റഷ്യൻ അധിനിവേശം അവരുടെ വിതരണത്തെ തടസ്സപ്പെടുത്തിയേക്കാം. ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയാണ് പ്രോക്രോവസ്കിലെ സാഹചര്യം വളരെ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നത്. മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഏകദേശം 30,000 സൈനികരെ ദൌത്യത്തിൽ വിന്യസിച്ചിട്ടുണ്ടെന്നും അതുമാത്രമല്ല നോവോ ഹോഡ്രിവിക്കയുടെ തെക്ക് ഭാഗത്തുള്ള ഡെലിഡോവ് പട്ടണത്തിലും അടുത്തുള്ള ഡൊണക്സ് മേഖലയിലെ മറ്റു പ്രദേശങ്ങളിലും റഷ്യൻ സൈന്യം സമാന്തര ആക്രമണം നടത്തിയതായി പറയപ്പെടുന്നു. അതേസമയം തങ്ങളുടെ ബെൽഗോറോഡ് നഗരം വെള്ളിയാഴ്ച വൈകി ഉക്രൈൻ ലക്ഷ്യമിട്ടതായി റഷ്യയും അവകാശപ്പെട്ടു. ഉക്രൈൻ ആക്രമണത്തിൽ 5 പേർ കൊല്ലപ്പെടുകയും 46 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പ്രാദേശിക ഗവർണർ വ്യാസെസ്ലാവ് ഗ്ലാഡ്കോവ് അവകാശപ്പെട്ടു. അതിനിടെ ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ 66,000-ലധികം റഷ്യൻ സൈനികർ മരിച്ചതായി സ്വതന്ത്ര റഷ്യൻ മാധ്യമമായ മീഡിയ സോണ റിപ്പോർട്ട് ചെയ്തു. BBC Russian സർവീസുമായി ചേർന്നാണ് യുദ്ധത്തിൽ മരണപ്പെട്ട സൈനികരുടെ പട്ടിക മീഡിയ സോണ തയ്യാറാക്കിയത്. കഴിഞ്ഞ ഏപ്രിൽ കൊല്ലപ്പെട്ട 50,000 റഷ്യക്കാരുടെ പേരുകൾ കണ്ടെത്തിയതായി അവർ അറിയിച്ചിരുന്നു. ഓഗസ്റ്റ് 30 വരെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട 66,471 റഷ്യൻ സൈനികരുടെ പേരുകൾ തങ്ങൾക്കറിയാമെന്ന് മീഡിയോസോണയുടെ റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ 4 ആഴ്ചയ്ക്കിടെ 4,600-ലധികം പേരാണ് മരണപ്പെട്ടത്. എന്നാൽ പല സൈനികരുടെയും മരണങ്ങൾ പരസ്യമാക്കാത്തതിനാൽ ഇത് കൃത്യമായ കണക്കല്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. കുർസ്ക് മേഖലയിലെ ഉക്രൈന്റെ ആക്രമണവുമായി പുതിയ മരണസംഖ്യകൾക്ക് ബന്ധമില്ലെന്ന് മീഡിയാസോണിലെ പത്രപ്രവർത്തക അസ്താനിയ അലക്സേവ പറഞ്ഞു. നിർബന്ധിത സൈനിക സേവനത്തിലേർപ്പെട്ട 172 സൈനികർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് കണ്ടെത്തി. ഇതിലേറ്റവും ഉയർന്ന കണക്കുകൾ ആദ്യ മാസങ്ങളിലാണ്. എന്നാൽ ഇവർക്ക് പ്രൊഫഷണൽ സൈനിക കരാറുകളിൽ ഒപ്പിടാമെന്നതിനാൽ ഈ കണക്കുകൾ കൃത്യമല്ലെന്ന് മീഡിയ സോണ എഡിറ്റർ വ്യക്തമാക്കുന്നു. ഉക്രൈനിൽ ഏകദേശം 7 ലക്ഷം റഷ്യൻ സൈനികർ യുദ്ധം ചെയ്യുന്നുണ്ട് എന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ജൂണിൽ പറഞ്ഞിരുന്നത്. യുദ്ധത്തിന്റെ ആദ്യ 2 വർഷത്തിനുള്ളിൽ 31,000 ഉക്രൈൻ സൈനികർ കൊല്ലപ്പെട്ടതായി ഫെബ്രുവരിയിൽ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും പറഞ്ഞിരുന്നു. അതിനിടെ റഷ്യൻ ചാര തിമിംഗലമെന്നറിയപ്പെടുന്ന ചെറുതിമിംഗലത്തെ നോർവേയിൽ ചത്ത നിലയിൽ കണ്ടെത്തി. തെക്കു പടിഞ്ഞാറൻ നോർവേയിലെ റിസവിക്കയ്ക്ക് സമീപമാണ് ജഡം കണ്ടെത്തിയത്. ഹവാൽ തിമിർ എന്ന് പേരിട്ട ബെലൂഗ ഇനത്തിലെ തിമിംഗലമാണിത്. പല്ലുള്ള തലയിൽ മെലൻ എന്ന വൃത്താകൃതിയിലുള്ള ഭാഗമുള്ള ചെറിയ തിമിംഗലങ്ങളാണ് ബെലൂഗ തിമിംഗലങ്ങൾ. ക്യാമറ ഘടിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്ത വിധത്തിലുള്ള തുടൽ ധരിപ്പിച്ച നിലയിൽ 2019 കണ്ടെത്തിയതോടെയാണ് ഈ തിമിംഗലം വാർത്തകളിൽ നിറഞ്ഞത്. ഹവാൽ തിമിറിയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള റഷ്യൻ രഹസ്യാന്വേഷണ ദൌത്യത്തെക്കുറിച്ചുള്ള നിരവധി സിദ്ധാന്തങ്ങൾ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. എന്നാൽ തങ്ങളുടേതാണ് തിമിംഗലമെന്ന് റഷ്യ ഒരിക്കലും സ്ഥിരീകരിച്ചിരുന്നില്ല. ഏറെക്കാലം പൂട്ടിയിട്ടതായുള്ള ലക്ഷണങ്ങൾ ഹവാൽദിമിറിന്റെ സ്വഭാവത്തിലുണ്ടായിരുന്നെന്നും ഈ രംഗത്തെ വിദഗ്ധരും ആക്ടിവിസ്റ്റുകളും അന്ന് നിഗമനത്തിലെത്തിയിരുന്നു. നോർവേയിൽ മാത്രം ആയിരക്കണക്കിന് പേർ ഹവാൽദിമിർ പ്രിയങ്കരനായിരുന്നു. ഹവാൽദിമിറിന്റെ ജീവൻ നഷ്ടപ്പെട്ടതിന്റെ കാരണങ്ങൾ അധികൃതർ പരിശോധിക്കുകയുമാണ്. അതിനിടെ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ സമാധാന പദ്ധതിയുമായി ചൈന രംഗത്തെത്തി. 2022 ഫെബ്രുവരി മുതൽ 2 വർഷത്തിലേറെയായി തുടർന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സമാധാന ചർച്ചയ്ക്ക് വേണ്ടി മറ്റു രാജ്യങ്ങളുടെ പിന്തുണയും ചൈന അഭ്യർത്ഥിച്ചു. പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇന്തോനേഷ്യ, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളുമായി ചർച്ച നടത്തിയിരുന്നു. റഷ്യ, ഉക്രൈൻ, ബ്രസീൽ, ഇന്തോനേഷ്യ, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളുമായി ചർച്ച നടത്തിയതായി ചൈനയുടെ യൂറേഷ്യൻ മേഖലാ പ്രത്യേക പ്രതിനിധി ദിലി ഹു അറിയിച്ചു. റഷ്യ ഉക്രൈൻ തർക്കത്തിൽ രാഷ്ട്രീയ പരിഹാരം കണ്ടെത്താൻ മറ്റു രാജ്യങ്ങളും പ്രതിജ്ഞാബദ്ധരാണെന്നും ദിലി ഹു പറഞ്ഞു. റഷ്യൻ മേഖലകൾ കടന്നാക്രമിക്കാൻ ഉക്രൈൻ അമേരിക്കയുടെ സഹായം ലഭിക്കുന്നതായും ചൈനയുടെ പ്രതിനിധി പറഞ്ഞു. അമേരിക്ക ആയുധങ്ങൾ നൽകുന്നുണ്ടെന്നും ഇത് സംബന്ധിച്ച് മറ്റു രാജ്യങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.